ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്ലഷ് ടാങ്കിൽ ഒട്ടും തന്നെ വെള്ളം നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ വരുന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം നോക്കിക്കോളൂ, ദേ കണ്ടോ, ഈ ഒരു ലെവലിലേ ഉള്ളൂ, കണ്ടോ. അപ്പം ഇതെങ്ങനെ ശരിയാക്കി എടുക്കാൻ നോക്കാം. ഓക്കെ, നമുക്കതിനായിട്ടൊരു പ്ലംബറിനെ വിളിക്കണമെങ്കിൽ 400-500 രൂപ കൊടുക്കേണ്ടി വരും. ഇനി പകുതി ദിവസം പണിയാണെങ്കിൽ 1000-1500 രൂപ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ കാശ് കൊണ്ട് നമുക്ക് വല്ല ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വയ്ക്കാം അല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഫ്ലഷ് ടാങ്കിലേക്ക് വരുന്ന പൈപ്പ് നമ്മൾ നോക്കുന്നത്, ഇതാണ് ഫ്ലഷ് ടാങ്കിലേക്ക് വരുന്ന പൈപ്പ്. അപ്പം അത് നമുക്ക് അതിൻ്റെ അടിയൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ തുറക്കേണ്ടതെന്ന് പറയുക, ഇതിൻ്റെ അടിയിലൊരു പൈപ്പ് ഉണ്ട്. അപ്പം അതാണ് നമുക്ക് തുറന്നത്. ഈ ഒരു വയറ് കണക്ട് ചെയ്യുന്നത്, അതായത് നോക്കിക്കണ്ടേ, ഇത് കണ്ടത്, ഈ വയറ് കണക്ട് ചെയ്യുന്ന ഒരു പൈപ്പുണ്ട്, അത് നമുക്ക് തുറന്നെടുക്കണം. അപ്പം നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം. എനിക്ക് അതിൻ്റെ പേരെന്താണെന്നൊന്നും സ്പാനർ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പം അത് ചെറുതായൊന്ന് തുറന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പൈപ്പ് ഒന്ന് പൂട്ടാം ഫസ്റ്റ്, എന്നിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ തുറക്കണ സമയത്ത് ഇതിൽ ചില സമയം വല്ല ബ്ലോക്കും ഉണ്ടോ, എന്തെങ്കിലും കരടുകൾ അടങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നോക്കിക്കേ, അപ്പൊ പൈപ്പ് തുറന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊടിയും എല്ലാം വരുന്നുണ്ട്. പക്ഷെ വെള്ളം വരുന്നുണ്ടോ, വെള്ളം നല്ല അസലായിട്ട് വരുന്നുണ്ട്. കണ്ടോ, പൊടികൾ പോകുന്നുണ്ടോ, ഒരുപാട് പൊടി പോകുന്നുണ്ട്. ശേഷം ഇത് കണ്ടോ, ഇതൊന്ന് തുറന്നിട്ട് നോക്കാം വല്ല പൊടിയും പോയിട്ടുണ്ടോ. അത് ഇതിൽ ക്ലിയർ ആയിട്ടുണ്ട് ഒന്നുകൂടി. അപ്പൊ ഈ പൈപ്പിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ നല്ല വെള്ളം അഴുക്ക് വരുന്നുണ്ടോ. നിൽക്കട്ടോ, കൈ ഒന്ന് ഇട്ട് നമ്മളൊന്ന് ആക്കിയിട്ട് തുറക്കുമ്പോൾ ഒരുപാട് അഴുക്ക് വരുന്നുണ്ട് കേട്ടോ. അഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിലുള്ള അഴുക്കാണ്, അല്ലാണ്ട് വേറെ സംഭവമല്ല. അപ്പൊ ഞാനത് പൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് ടൈറ്റാക്കി എടുക്കാം.
നമ്മളിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഈ സാധനം വെച്ച് ടൈറ്റ് ആക്കണം, അല്ലെങ്കിൽ ലീക്കിങ് വരും. ഇത് ആണുങ്ങൾക്കൊക്കെ എല്ലാം അറിയാൻ പറ്റും, പെണ്ണുങ്ങൾക്കൊന്നും അറിയാൻ പറ്റണം നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ. ഇപ്പൊ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി പൈപ്പൊന്ന് ഓണാക്കാം നമുക്ക്. ഓണാക്കിയിട്ടൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, കാരണം ടാങ്കിൽ വെള്ളം നിറയണ്ടേ, ഫ്ലഷ് ടാങ്കിൽ. അപ്പോൾ ദേ ഞാൻ അമർത്തുന്നുണ്ട്. അപ്പോൾ ദേ നോക്കിക്കേ, കണ്ടോ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ആണ് ജെൻസിനെല്ലാം അറിയാൻ പറ്റും, പക്ഷേ ലേഡീസിനെ അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവർക്കും കൂടി യൂസ് ആക്കുന്ന ഒരു വീഡിയോ ആണ്. അറിയുന്നവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.